കനത്ത പ്രതിഷേധമാണ് ഡൽഹിയിൽ നടക്കുന്നത്. മാർച്ച് പാർലമെന്റിന് പുറത്തെത്തിയ ഉടൻ തന്നെ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടയുകയായിരുന്നു. നേതാക്കളെ ഈ ബാരിക്കേഡ് മറികടന്ന് പോകാൻ പോലീസ് ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. മുപ്പത് ആളുകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാനായിട്ട് കമ്മീഷൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ ആ മുപ്പത് ആളുകളെ പോലും പോലീസ് ഇപ്പോൾ
Democracy is safe in the country.
ഉള്ള എം പിമാർ ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്ന് വലിയ പ്രതിഷേധം തീർത്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഈ മാർച്ചിനെ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്നത്. തങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെന്ന് അവരെ കണ്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ മടങ്ങിപ്പോവുകയുള്ളൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ എം പിമാർ. എന്നാൽ അവരെ കടത്തിവിടാനായിട്ട് ഡൽഹി പോലീസും കേന്ദ്രസേനയും ഇതുവരെയും തയ്യാറായിട്ടില്ല. മടങ്ങിപ്പോകണമെന്ന് പോലീസ് നിരന്തരം എം പിമാരോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ എന്തിനാണ് തങ്ങൾ മടങ്ങിപ്പോകേണ്ടത്? തങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ തങ്ങൾക്ക് അനുമതി ലഭിച്ചതാണ്, പിന്നെ എന്തിനാണ് പോലീസ് തങ്ങളെ ഈ നടു റോട്ടിൽ തടയുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഈ എം പിമാരെ ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വനിതാ എം പിമാർ, പ്രത്യേകിച്ച് മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള എം പിമാർ ഈ ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്നു കൊണ്ട് വലിയ പ്രതിഷേധം തീർത്തുകൊണ്ടിരിക്കുന്നത്. പോലീസ് തങ്ങളെ തടഞ്ഞാലും ഈ ബാരിക്കേഡ് മറികടന്ന് തങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് പോകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള വനിതാ എം പിമാർ. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്നു കൊണ്ട് ഇപ്പോൾ പ്രതിഷേധം തീർക്കുന്നത്. ഈ പാർലമെന്റിന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് പോലീസ് അവരെ തടഞ്ഞിരുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് ഒരു കിലോമീറ്റർ തൊട്ട് മുമ്പ് വെച്ചാണ് ബാരിക്കേഡ് നിരത്തി അവരെ തടഞ്ഞിരുന്നത്. എന്നാൽ ആദ്യം ഇവരെ കടത്തിവിടുമെന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് വളരെ പെട്ടെന്നായിരുന്നു ഡൽഹി പോലീസും
पार्लियामेंट जाना चाहते हैं, लेकिन उनको जाने से रोका जा रहा है और तमाम नेता आपको तस्वीरों में संघर्ष करते हुए दिखाई।
ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. വോട്ട് കൊള്ള അവസാനിപ്പിക്കൂ എന്നടക്കമുള്ള മുദ്രാവാക്യം വിളിച്ചും പ്ലക്കാർഡുകളും ഉയർത്തിയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. പക്ഷേ ഒരു കിലോമീറ്റർ മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പ് ആസ്ഥാനത്തേക്ക് എത്താനുള്ളത്. അതിനു മുമ്പ് തന്നെ പോലീസും അർദ്ധസൈനിക വിഭാഗവും ചേർന്ന് പ്രതിഷേധക്കാരെ തടഞ്ഞു. പക്ഷേ ബാരിക്കേഡുകൾ അടക്കം മറികടന്നുകൊണ്ട് വനിതാ എംപിമാരടക്കം ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. മുപ്പത് പേരെ മാത്രമേ കമ്മീഷൻ ആസ്ഥാനത്തേക്ക് കടത്തിവിടൂ എന്നുള്ള നിലപാടിലാണ്.